ലോകം തൊഴിലാളി ദിനം ആചരിക്കുന്നു. കോതമംഗലത്ത് വിവിധ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി റാലിയും സമ്മേളനവും നടത്തി. കോതമംഗലത്ത് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിലാണ് മെയ് ദിനാചരണം സംഘടിപ്പിച്ചത്. KSRTC ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. സമ്മേളനം CITU ജില്ലാ വൈസ് പ്രസിഡന്റ് PS Mohanan ഉദ്ഘാടനം ചെയ്തു. AITUC taluk secretary MS George അധ്യക്ഷത വഹിച്ചു. മനോജ് ഗോപി, KA Joy, CPS Balan, PM Muhammad Ali, TC Joy, Paul Mundakkal, Vavachan Thoppilkudy തുടങ്ങിയവർ പ്രസംഗിച്ചു.
സൂചിപ്പിച്ചത്, ഇതൊന്നുമില്ലെങ്കിൽ പോലും നമ്മുടെ രാജ്യത്ത് ഭരണാധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാർ ഇന്ത്യയിൽ ഇപ്പോൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്ന 400 സീറ്റ് ലഭിക്കാതെ, അല്ലെങ്കിൽ അവർക്ക് ഭൂരിപക്ഷം ലഭിക്കാതെ മറ്റൊരു ഗവൺമെന്റിന് മറ്റൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടിൽ അധികാരം കൈമാറേണ്ടി വന്നാൽ കൈമാറണമെന്ന യാതൊരു നിർബന്ധവുമില്ല. ഇന്ന് രാജ്യത്ത് തൊഴിലാളി വർഗത്തിന്റെ ദിനമായി നമ്മൾ എടുക്കുന്നത് മെയ് 1-നെയാണെങ്കിൽ, മെയ് ദിനത്തെയാണെങ്കിൽ, ഇന്ത്യയിൽ അവർ ഇത് കൈകാര്യം ചെയ്ത് എടുക്കുന്നത് വിശ്വകർമ്മ ദിനത്തിലാണ്. നമുക്കറിയാം, നമ്മളെ പോലെ തന്നെ ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന BMS എന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം അവർ ദേശീയ തൊഴിലാളി ദിനമായി പ്രഖ്യാപിക്കുന്നു, അത് കൊണ്ടാടുന്നതും വിശ്വകർമ്മ ദിനത്തിലാണ്.
KCV news, Kothamangalam.